പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴായി എഴുതിയ പതിനൊന്നോളം കവിതകൾ തുടർച്ചയായി ഒന്നിൻ്റെ പുറകെ ഒന്നായി അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടാകണം. ആലാപനത്തിൽ ഞാൻ വളരെ പിറകിലാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. എൻ്റെ മലയാളം. വാക്കുകൾ അമ്മാനമാടുന്നൊരാ നേരം വാചാലമാകുന്നൊരീ ഭാഷ. വാക്കുകൾ അമ്മാനമാടുന്നൊരാ നേരം വാചാലമാകുന്നൊരീ ഭാഷ. വാക്കിന്റെ പൊരുളുകൾ തേടുന്നൊരാ നേരം വാനോളമുയരുന്നൊരീ ഭാഷ. വാക്കിന്റെ പൊരുളുകൾ തേടുന്നൊരാ നേരം വാനോളമുയരുന്നൊരീ ഭാഷ. മലരണിക്കാടുകൾ മഞ്ഞിൻ കണങ്ങളും മഴ പെയ്യും മധുരമാം താളലയങ്ങളും. മലരണിക്കാടുകൾ മഞ്ഞിൻ കണങ്ങളും മഴ പെയ്യും മധുരമാം താളലയങ്ങളും. മഞ്ഞക്കണിക്കൊന്ന പൂക്കൾ പൊഴിക്കുന്ന മാമലമേടുകൾ കാനന ഭംഗിയും. മഞ്ഞക്കണിക്കൊന്ന പൂക്കൾ പൊഴിക്കുന്ന മാമലമേടുകൾ കാനന ഭംഗിയും. മാമ്പഴമധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ. മാമ്പഴമധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ. തെക്ക് വടക്കുണ്ട് തെയ്യവും താളവും താളത്തിനൊപ്പിച്ച വാക്കും പദങ്ങളും. തെക്കു വടക്കുണ്ട് തെയ്യവും താളവും താളത്തിനൊപ്പിച്ച വാക്കും പദങ്ങളും. കാട്ടാറിൻ തീരത്തും കായലിനോരത്തും കേൾക്കുന്ന വൈവിധ്യമേറും പ്രയോഗവും. കാട്ടാറിൻ തീരത്തും കായലിനോരത്തും കേൾക്കുന്ന വൈവിധ്യമേറും പ്രയോഗവും. മാമ്പഴമധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ. മാമ്പഴമധുരമായി മനസ്സിൻ്റെ താളമായി മഹനീയ മലയാള ഭാഷ. മഹനീയ മലയാള ഭാഷ. മഹനീയ മലയാള ഭാഷ.